RJ travel ക്ലിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ കൂർഗ് യാത്രയിൽ ഞങ്ങൾ കാപ്പി കുടിക്കാൻ പോയ ഒരു കാപ്പിക്കടയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ തീം. ഇതൊരു പ്രൊമോഷണൽ വീഡിയോ അല്ല. നമ്മൾ കണ്ട നമുക്ക് ലഭിച്ച ആ നല്ല അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഉയരം കൂടുന്തോറും തേയിലയുടെ ഗുണം കൂടുമെന്ന പരസ്യ വാചകം പോലെ സംവിധാനങ്ങൾ അല്ലെ സൗകര്യങ്ങൾ ഒരു കാപ്പിക്കടയുടെ കൂടുമ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റും വരുന്നത് സ്വാഭാവികമാണ്. ഞങ്ങളുടെ കൂർഗ് യാത്രയിൽ ഗോൾഡൻ ടെമ്പിളൊക്കെ നടന്ന് കണ്ട് ക്ഷീണിച്ച് ഞങ്ങളൊരു കാപ്പി കുടിക്കുന്നതിനായിട്ട് ഇവിടെ ഒരു ഹോട്ടൽ തപ്പി, അല്ലെങ്കിൽ വ്യത്യസ്തമായ ഒരു ഹോട്ടൽ തപ്പി, അങ്ങനെ ആബുജിയങ്ങൾ നെറ്റിലൂടെ കണ്ടെത്തിയ ഒരു ഷോപ്പാണ് ഇത്. ഞങ്ങൾ ലെവിസ്റ്റ എന്ന കോഫി ഷോപ്പിൻ്റെ മുമ്പിലെത്തി. ഇവിടെ പാർക്കിംഗ് ഉണ്ട്, റെസ്റ്റ് റൂമുണ്ട്, ഫ്രീ വൈഫൈ ഉണ്ട്, അങ്ങനെ എല്ലാ ആധുനിക സംവിധാനങ്ങളും കസ്റ്റമേഴ്സിന് ഒരുക്കുന്നുണ്ട്. ഇതാണ് നല്ല വലിയൊരു ബിൽഡിങ്ങും ഒക്കെയാണ്. നമ്മുടെ വിദേശ രാജ്യങ്ങളിലൊക്കെ കാണുന്നത് പോലെ അതിമനോഹരമായ ഒരു ബിൽഡിങ്. ഇതൊരു ബ്രാൻഡ് കോഫി ഷോപ്പാണ്. നല്ലതായിട്ടിത് ഇൻറ്റീരിയർ ഡിസൈനൊക്കെ ചെയ്ത് അതിമനോഹരമായ ഒരു ഷോപ്പാണ്. അങ്ങനെ ഞങ്ങളതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. നമുക്ക് അതിശയിപ്പിക്കുന്ന കാഴ്ചകളാണ് ഇവിടെ സമ്മാനിക്കുന്നത്. ഇവിടെ കയറി വരുന്നിടത്ത് തന്നെ കപ്പും സോസറിൻ്റെയും കപ്പിൻ്റെ മോഡലിൽ ഒരു ഇരിപ്പിടം, ഒന്നല്ല ഒരുപാട് ഇരിപ്പിടങ്ങൾ അവർ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ കാപ്പി മാത്രമല്ല, സ്നാക്സ് ഐറ്റംസൊക്കെ കേക്ക് ഉൾപ്പെടെ ഇവരുടെ ബ്രാൻഡഡ് പ്രോഡക്ട്സ് ധാരാളം ഉണ്ട്. ഇവിടെ നല്ല തിരക്കുമാണ്. നമ്മൾ ഇവിടെ കുട്ടേട്ടൻ്റെ ഉണ്ണിയപ്പക്കടയിലെ പോലെ പെട്ടെന്നൊന്നും കിട്ടത്തില്ല. അല്പനേരം വെയിറ്റ് ചെയ്താൽ മാത്രമേ നമ്മുടെ കാപ്പി നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇവിടെ കാപ്പിക്കുരുവും കാപ്പിപ്പൊടിയൊക്കെ ലഭിക്കും. പിന്നീട് ഞങ്ങൾ കണ്ടത് നമ്മുടെ ചെറിയൊരു ഉന്തുവണ്ടിയിൽ കേരളത്തിന് വെളിയിലെ ചായക്കടക്കാരുടെ ഉന്തുവണ്ടിയിൽ ചായ ഗ്ലാസുകളൊക്കെ വെച്ചിരിക്കുന്നതാണ്. പക്ഷേ അതിവിടെ ഷോക്കേസിലാണെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ അതിശയിപ്പിക്കുന്ന നല്ല കൗതുകമുള്ള ധാരാളം ഷോക്കേസ് ഐറ്റംസ് ഇവർ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതുമൊക്കെ നമുക്ക് ഒരു വ്യത്യസ്തമായ കാഴ്ചകളാണ്. നമ്മളിൽ ബഹുഭൂരിപക്ഷവും കണ്ടിട്ടില്ലാത്ത ഒരുപാട് ഫിൽട്ടർ കോഫി ഐറ്റംസ് ഇവിടെയുണ്ട്. ഇതെല്ലാം കാപ്പി ഉണ്ടാക്കുന്നതിനാവശ്യമായ വ്യത്യസ്തമായ ഡിസൈനിലുള്ള ഐറ്റംസാണ്. ഇലക്ട്രിക്കൽ ഐറ്റംസും അല്ലെ ബാറ്ററി കൊണ്ട് പ്രവർത്തിക്കുന്ന ഐറ്റംസ് വരെ ഉണ്ട്. നമ്മുടെ നാടൻ ഐറ്റംസും അതിലവർ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കപ്പും സോസറും അതിൻ്റെ തന്നെ വിവിധ ഡിസൈനുകൾ, അങ്ങനെ നല്ല നല്ല കാഴ്ചകൾ. പ്രത്യേകിച്ച് ഫിൽട്ടർ കോഫിയുടെ ചെറുതും വലുതുമായ ഒരുപാട് ഐറ്റംസ്, അതുപോലെ കപ്പും സോസറും കൂടെയുള്ള ഒറ്റ പീസ്, അല്ല രണ്ട് പീസല്ല, അങ്ങനത്തെയൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് കോൾഡ് കോഫി. പണ്ട് കാലത്ത് ഞങ്ങൾ കൂട്ടുകാരൊക്കെ ഹോട്ടലിൽ പോകുമ്പോൾ തമാശയ്ക്ക് പറയും, വേഗം കുടിച്ചോ, കോൾഡ് കോഫിക്ക് ചാർജ് കൂടുതലാണെന്ന്. എന്നാൽ ഇന്നാണ് ഒറിജിനൽ കോൾഡ് കോഫി ഇവിടെ പെപ്സിയും കൊക്കക്കോളയും ഒക്കെ പോലെ ഇത് ടിന്നിനകത്തായ കോൾഡ് കോഫി ഐറ്റംസും ഇവിടെ ഉണ്ട്. അത് പല ഫ്ലേവറുണ്ട്, വാനിലയുണ്ട്, പ്രീമിയം കോൾഡ് കോഫി, അങ്ങനെ ലെവിസ്റ്റയുടെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഇവിടെയുണ്ട്. ഇത് കാണുമ്പോൾ നമ്മൾ ഏതെങ്കിലും സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലാണോ എന്ന് നമ്മൾ തോന്നിപ്പോവും. അതിനെയൊക്കെ ഉപമിക്കുന്ന രീതിക്കുള്ള ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. എന്നാൽ ഇതിലെല്ലാം കാപ്പിക്കുരു റോസ്റ്റ് ചെയ്തത് പല വെറൈറ്റിയിലുള്ളതാണ്. അവർ പ്രത്യേകം എഴുതി വച്ചിട്ടുണ്ട്, do not touch എന്ന്, തൊട്ട് കളിക്കരുതെന്ന്. കാപ്പിക്കുരുവിൻ്റെ വിവിധ രീതിയിലുള്ള പ്രോഡക്ട്സ് ഇവിടെയുണ്ട്. നമ്മുടെ വൻപയർ പോലെ അല്ലെങ്കിൽ നിലക്കടല പോലെയൊക്കെയുള്ള ഐറ്റംസ് ഈ കാപ്പിക്കുരുവിൻ്റെ ഉണ്ട്. ഇതിവിടെ വാങ്ങാനും നമുക്ക് ലഭിക്കും. പാക്ഡായിട്ടുള്ളതുമുണ്ട്, ലൂസായിട്ടുള്ളതുമുണ്ട്. പക്ഷേ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ എല്ലാത്തിനും നല്ല നമ്മുടെ സാധാരണ കാപ്പിക്കുരു കാപ്പിപ്പൊടിയേക്കാൾ വില വ്യത്യാസമുണ്ട്. അപ്പം അതിൻ്റെ ക്വാളിറ്റിയും ഡിഫറൻ്റ് ആണ്. ഇവിടെ കാപ്പി ഉണ്ടാക്കുന്നതിന് ആവശ്യമായ ഇലക്ട്രിക്കൽ ഐറ്റംസും ഒക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട് അവരുടെ. ഇവിടെ മണലിനകത്തൊക്കെ ഇട്ട് ഇനിയും കടല വറക്കുന്ന പോലെ വല്ലതും വറക്കുന്നതാണോ അതോ നമ്മളെ ഒന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണോ എന്നറിയില്ല. അങ്ങനെയൊക്കെ ഇവിടെ കാഴ്ചകളുണ്ട്.
ഇന്ത്യയിലെ കാപ്പിയുടെ വിവിധ ഘടകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇവിടെ ഒരു മേശ, നമ്മുടെ അപ്പച്ചന്മാരൊക്കെ അല്ലെ പഴയകാല അപ്പൂപ്പന്മാരൊക്കെ കണ്ടാൽ കരുതും ഏതെങ്കിലും തടി വിണ്ടുകീറിയതാണെന്ന്. എന്നാലല്ല, അതുമൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിലെ പുതിയ ഡിസൈൻസാണ്. അതിന് ചേരുന്ന കസാരകളും ഇവിടെ അവർ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ കണ്ടു നടക്കവേ ഞങ്ങളുടെ കാപ്പിയും വന്നു. നല്ല പിച്ചള ടംബ്ലറിനകത്താണ് കാപ്പി വന്നത്. നല്ല കുറുകുറാന്ന് ഇരിക്കുന്ന കാപ്പിയാണ്. അതിന് ഷുഗർ വേറെ അങ്ങനെയൊക്കെ അവർ തന്നിട്ടുണ്ട്. അങ്ങനെ ബിനുവങ്കിളിൻ്റെ കാപ്പി എടുക്കുവാണ്. ആ കാപ്പിക്ക് നല്ല ചൂടാണ്, അത്യാവശ്യം ഒന്ന് കൈ പൊള്ളി. എന്നാലും അദ്ദേഹം പിന്മാറിയില്ല. വീണ്ടും ആ കാപ്പി എടുക്കുവാണ്, അത് ആറിക്കുവാണ്. ഇവിടെ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്നതിനാവശ്യമായ മോഡേൺ മെഷീനറീസൊക്കെ അവർ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഇതൊക്കെ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ കൗണ്ടറുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ലഭിക്കും. അങ്ങനെ ആർക്കോ വേണ്ടി അവർ നല്ല ഡിസൈനിലൊക്കെ ക്രീമൊക്കെ ഇട്ട ഒരു കാപ്പി കൊണ്ടുപോകുന്നു. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഇവിടെ അല്ലാത്ത സ്നാക്സ് ഐറ്റംസൊക്കെ ഉണ്ട്. അത്യാവശ്യം നമ്മുടെ വിശപ്പൊക്കെ അടക്കാൻ സാൻഡ്വിച്ചുണ്ട്, ഐസ്ക്രീമുണ്ട്, അങ്ങനെ പല പല ഐറ്റംസ് ഇവിടെ, ഫ്രൂട്ട് സലാഡ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ്, ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഇവിടെയുണ്ട്. അല്ലെ, കാപ്പി മാത്രമല്ല ഇവിടെ ഉള്ളത്. കാപ്പിയുടെ ഒരുപാട് ഫ്ലേവേഴ്സ് അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ഫ്ലേവറുകൾ ഇവിടെ ഉണ്ട്. കാപ്പി ഇഷ്ടം ഉള്ളവർക്ക് വന്നാൽ അവർക്ക് ഒരുപാട് രുചികൾ പരീക്ഷിക്കാം. ഇതാണ് ഇവിടെ ഐസ്ക്രീമും കാര്യങ്ങളുമൊക്കെ.
അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് കാപ്പിയൊക്കെ കുടിച്ച് പുറത്തേക്കിറങ്ങി. കൂർഗിൻ്റെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ഇതുവരെ ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.